റഷ്യ ഉക്രൈനിൽ അധിനിവേശം നടത്തിയപ്പോൾ റഷ്യയ്ക്ക് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കുറേ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, തകർന്നു പോകും റഷ്യ എന്ന്. പക്ഷേ റഷ്യൻ ഭരണാധികാരി വ്ളാഡിമിർ പുടിൻ അത് കേട്ടില്ല. യുദ്ധം തുടരുകയാണ് ഉക്രൈനിൽ. ഇപ്പോൾ മധുര പ്രതികാരം പോലെ Vladimir Putin American president Joe ബൈഡനോട് പറഞ്ഞിരിക്കുന്നു, ഗസയിൽ അധിനിവേശം തുടരുകയാണെങ്കിൽ അനുഭവിക്കും അമേരിക്കയെന്ന്. എന്തൊരു വിധി വൈപരീത്യമാണ് ഇതൊന്ന് നോക്കണേ. കൃത്യമായി വ്ളാഡിമിർ പുടിൻ്റെ സന്ദേശങ്ങൾ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശം, ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശം, ആ അധിനിവേശത്തിന് എതിരാണ് റഷ്യയെന്ന് അവരുടെ മന്ത്രാലയം, അവരുടെ മന്ത്രിസഭ, അവരുടെ അധികാരസഭ തീരുമാനിച്ചിരിക്കുന്നു. വ്ളാഡിമിർ പുടിൻ പറയുന്നു, കഷ്ടപ്പെട്ടു പോകും ഇനി അമേരിക്ക ഹമാസിനെതിരായുള്ള യുദ്ധത്തിൽ. അമേരിക്കയും ഹമാസും തമ്മിലുള്ള യുദ്ധമാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. ഇസ്രായേലും ഹമാസുമായുള്ള യുദ്ധമല്ല. ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കുന്നത് അമേരിക്കയാണ്. ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുത്ത് അതിൽ നിന്ന് പ്രതിഫലം, കോടിക്കണക്കിന് പ്രതിഫലം, കോടിക്കണക്കിന് ഡോളർ പ്രതിഫലം അമേരിക്ക കൈപ്പറ്റുന്നുണ്ട്. മറ്റ് പല രാജ്യങ്ങൾക്കും അമേരിക്ക ഇതുപോലെ ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്. ദക്ഷിണ കൊറിയ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഉത്തര കൊറിയയെ ആക്രമിക്കാൻ ദക്ഷിണ കൊറിയയ്ക്ക് ആയുധങ്ങൾ കൊടുക്കുന്നു. ചൈനയെ ആക്രമിക്കാൻ അവരുടെ എതിരാളികളായ തായ്വാന് ആയുധങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ ആയുധങ്ങൾ കൊടുത്ത ആയുധ കച്ചവടത്തിലൂടെ തങ്ങളുടെ സാമ്പത്തിക നില വ്യക്തമാക്കാൻ അല്ലെങ്കിൽ ഭദ്രമാക്കാൻ ശ്രമിക്കുന്ന രാജ്യമാണ് അമേരിക്ക. ഈ അമേരിക്കയുടെ ആയുധ കച്ചവടം ഇതോടെ അവസാനിച്ചിരിക്കുന്നു. ഹൂതികൾ തിരിച്ചടിച്ചത് അമേരിക്കയ്ക്ക് വലിയൊരു നാണക്കേടായി മാറിയിരിക്കുന്നു. ഹൂതികളെയൊക്കെ അമേരിക്ക വിചാരിച്ചിരുന്നത് ഒരു ചെറിയ സൈനിക വൃന്ദമാണ് എന്നാണ്. പക്ഷേ നേരിട്ട് അവരോട് യുദ്ധത്തിനിറങ്ങിയപ്പോൾ നാണം കെട്ട് അമേരിക്ക മാറിയിരിക്കുന്നു. അതിന് പിന്നാലെയാണ് റഷ്യയുടെ പ്രസ്താവന വന്നിരിക്കുന്നത്, പുടിൻ്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. പലസ്തീനികളെയും ഗസയിലെയും ആൾക്കാരെ ഞങ്ങൾ സംരക്ഷിക്കും, അവിടുന്ന് വരുന്ന അഭയാർത്ഥികളെ ഞങ്ങൾ സംരക്ഷിക്കും, നാറ്റോ രാജ്യങ്ങൾ അവിടുന്ന് തുരത്തി ഓടിക്കുന്നവരെ ഞങ്ങൾ സംരക്ഷിക്കും, ആരാധനാലയങ്ങൾ നഷ്ടപ്പെട്ട് വരുന്നവരെ ഞങ്ങൾ സംരക്ഷിക്കും, അഭയാർത്ഥികളെ ഞങ്ങൾ സംരക്ഷിക്കും. മാത്രമല്ല, ഞങ്ങൾ ഇസ്രായേലിന് എതിരാണ് ഈ യുദ്ധത്തിൽ. ഇസ്രായേലും റഷ്യയുമായി ഒരുപാട് കാലം നല്ല ബന്ധം സൂക്ഷിച്ചിരുന്ന രാജ്യങ്ങളാണ്. പക്ഷേ ഈ യുദ്ധത്തിൽ, ഈ സമസ്യയിൽ, ഈ യുദ്ധത്തിൻ്റെ ഉത്തരഘട്ടത്തിൽ അമേരിക്ക നടത്തുന്ന ശ്രമങ്ങൾ, ഇസ്രായേലിനെ കൊണ്ട് ഇളക്കി വിട്ടിട്ട് അമേരിക്ക മാറി നിൽക്കുന്ന പരിശ്രമങ്ങൾ, ഇതൊക്കെ എല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ തിരിച്ചറിവാണ് വ്ളാഡിമിർ പുടിൻ്റെ പ്രസ്താവനയിൽ തെളിയുന്നത്.
റഷ്യയുടെ കീഴിലുള്ള മുസ്ലിം അധിനിവേശ പ്രദേശങ്ങളിലേക്ക് അഭയാർത്ഥികൾ ഒഴുകുകയാണ് രക്ഷയ്ക്ക് വേണ്ടി. ആ അഭയാർത്ഥികളെ തങ്ങൾ സംരക്ഷിക്കുമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് വ്ളാഡിമിർ പുടിൻ. ആ അഭയാർത്ഥികളെ സംരക്ഷിക്കുക മാത്രമല്ല, ഗസയിൽ പൊരുതുന്ന ഹമാസുകൾക്ക് ആയുധങ്ങൾ നൽകുമെന്നും പറഞ്ഞിരിക്കുന്നു വ്ളാഡിമിർ പുടിൻ. അങ്ങനെ ആയുധങ്ങൾ നൽകുമെന്നും അഭയാർത്ഥികളെ സംരക്ഷിക്കുമെന്നും പറഞ്ഞുകൊണ്ട് വ്ളാഡിമിർ പുടിൻ ഇപ്പോൾ ഹീറോയായി മാറിയിരിക്കുന്നു. ഉക്രൈനിൽ തങ്ങളെ തകർത്തത് അമേരിക്കയാണെന്ന ബോധം, അമേരിക്കയാണെന്ന ഉത്തമ വിശ്വാസം റഷ്യയ്ക്കുണ്ട്. അതിനൊരു തിരിച്ചടി, പക്ഷേ തിരിച്ചടി മാരകമാകും എന്നത് ഉറപ്പാണ്. കാരണം റഷ്യൻ ആയുധങ്ങൾ ലോകത്തെ ഏറ്റവും നമ്പർ 1 ആയുധങ്ങളാണ്. ആ ആയുധങ്ങളായിരിക്കും റഷ്യ ഇനി ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഇറാനും ഹൂത്തികൾക്കും ഇസ്ലാമിക് റെസിസ്റ്റൻസിനും ഇസ്ലാമിക് ജിഹാദിനും ഒക്കെ കൈമാറുക എന്നത് ഉറപ്പാണ്. പേടിച്ച് വിരണ്ടിരിക്കുകയാണ് അമേരിക്ക. ഇത്രയും വലിയൊരു തിരിച്ചടി അമേരിക്കയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. പണ്ട് ഹൊജിമിൻ്റെ നേതൃത്വത്തിൽ വിയറ്റ്നാമിൽ അമേരിക്കയെ തോൽപ്പിച്ചോടിച്ചതുപോലെ ഇപ്പോൾ ഹമാസിൻ്റെ നേതൃത്വത്തിൻ്റെ ആശീർവാദത്തോടുകൂടി ഈ ഗസയിൽ അമേരിക്കയെ തകർത്ത് തരിപ്പണമാക്കും എന്നുള്ളതാണ് റഷ്യയുടെ ഉദ്ദേശം, എന്നുള്ളതാണ് റഷ്യയുടെ ലക്ഷ്യം. അന്ന് സോവിയറ്റ് യൂണിയനായിരുന്നു റഷ്യ, ഒരുപാട് രാജ്യങ്ങളുടെ സമുദ്രമായ ഒരു വലിയൊരു സാമ്രാജ്യം. അതിനു മുമ്പ് വല്ലാത്തൊരു പ്രതിസന്ധികൾ അനുഭവിച്ച രാജ്യമാണ് റഷ്യ, സോവിയറ്റ് യൂണിയൻ എന്ന പേരിൽ. പിന്നീട് അവർ പല ഘട്ടങ്ങളും താണ്ടി. ക്യൂബയെ അവർ സംരക്ഷിക്കുന്നതിൻ്റെ പേരിൽ അമേരിക്കയും അവരും തമ്മിൽ ആണവായുധ യുദ്ധത്തിൻ്റെ അരികിൽ വരെ എത്തി. ഇപ്പോൾ അവർ വീണ്ടും പറയുന്നു, ലോകത്തെ രണ്ടാം നമ്പർ ശക്തിയല്ല, ഒന്നാം നമ്പർ ശക്തിയാണ് തങ്ങളെന്ന്. ഹമാസ് ഉപയോഗിക്കുന്നത് റഷ്യൻ ആയുധങ്ങളാണ് എന്നത് ശ്രദ്ധേയം. ഇതുവരെ പലസ്തീനെ സംരക്ഷിച്ചത് റഷ്യൻ ആയുധങ്ങളും ഇറാൻ്റെ ആയുധങ്ങളും നോർത്ത് കൊറിയൻ ആയുധങ്ങളും ഒക്കെയാണ്. ആ ആയുധങ്ങളാണ് ഇതുവരെ അവരെ സംരക്ഷിച്ച് നിർത്തിയത്, റഷ്യൻ നിർമ്മിത ആയുധങ്ങൾ. റഷ്യൻ നിർമ്മിത ആയുധങ്ങൾ ഹമാസിൻ്റെ പക്കലെത്തുന്നതും ഹിസ്ബുള്ളയുടെ പക്കലെത്തുന്നതും ഇസ്ലാമിക് റെസിസ്റ്റൻസിൻ്റെയും ഇസ്ലാമിക് ജിഹാദിൻ്റെയും പക്കലെത്തുന്നതും ഒന്നും അമേരിക്ക തിരിച്ചറിഞ്ഞിരുന്നില്ല. ഇത് ഇപ്പോൾ അവർ വ്യക്തമാക്കിയിരിക്കുന്നു, റഷ്യൻ ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നു, തങ്ങൾ അവർക്കൊപ്പമാണ്, തങ്ങൾ വേദനിക്കുന്നവർക്കൊപ്പമാണ്, തങ്ങൾ വേദനിക്കുന്നവർക്കൊപ്പം നിലകൊള്ളും, അതിൽ യാതൊരു മാറ്റവുമില്ല. ഇതോടുകൂടി പുടിൻ എന്ന ഭരണാധികാരി ലോകശ്രദ്ധ ആകർഷിക്കുകയാണ്.
റഷ്യ എന്ന അമേരിക്കയ്ക്ക് രണ്ടാമതായി വരുന്ന ലോകത്തെ വൻശക്തി ലോക ശ്രദ്ധ ആകർഷിക്കുകയാണ്. തങ്ങൾ ലോകത്തെ വൻശക്തി അല്ല എന്ന് അവർ പറയുന്നു. ലോകത്തെ ഒന്നാം നമ്പർ ശക്തിയാണ് തങ്ങൾ ആയുധബലത്തിൽ എന്ന് അവർ തെളിയിച്ചിരിക്കുന്നു. എന്തായാലും അവരുടെ വാക്കുകളാണ് ഇപ്പോൾ ലോകം കൊട്ടിഘോഷിക്കുന്നത്. യുദ്ധം മാറുകയാണ്, യുദ്ധമുഖങ്ങൾ മാറുകയാണ്. യുദ്ധത്തിലെ കാലാൾ സൈന്യവും യുദ്ധത്തിലെ നാവികപ്പടയും യുദ്ധത്തിലെ വ്യോമപ്പടയും ഒക്കെ മാറുകയാണ്. മാറുന്ന യുദ്ധത്തിൻ്റെ മുഖമായി ഇപ്പോൾ വ്ളാഡിമിർ പുടിനും അദ്ദേഹത്തിൻ്റെ റഷ്യയും നിൽക്കുന്നു. വല്ലാത്തൊരവസ്ഥയാണ് അമേരിക്കയ്ക്കും നാറ്റോയ്ക്കും ഇസ്രായേലിനും ഒക്കെ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അവർ അഭിമുഖീകരിക്കേണ്ടി വരുന്ന അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയല്ല, ഭീകരമായ അവസ്ഥയാണ്. നാറ്റോ രാജ്യങ്ങൾ തമ്മിൽ തമ്മിൽ പോലും ഇക്കാര്യത്തിൽ എതിർപ്പുണ്ട്. ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ അവർക്ക് താങ്ങാനാകുന്നില്ല. അമേരിക്ക നടത്തുന്ന വംശഹത്യ നാറ്റോ രാജ്യങ്ങൾക്ക് അവർക്ക് താങ്ങാനാകുന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് അംഗീകരിക്കാനും ആവുന്നില്ല. പക്ഷേ അമേരിക്ക പറയുമ്പോൾ അവർക്ക് കൂടെ നിന്നേ പറ്റൂ. ലോക പോലീസ് പറയുമ്പോൾ, ഈ SI പറയുമ്പോൾ ഈ പോലീസുകാർക്ക് കൂടെ നിന്നേ പറ്റൂ. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും റഷ്യ തിരശീല മറനീക്കി പുറത്ത് വന്നിരിക്കുന്നു. അവർ പറയുന്നു, വിവരമറിയും ഹമാസിനെ തൊട്ടാൽ, വിവരമറിയും ഹൂതികളെ തൊട്ടാൽ, വിവരമറിയും ഹിസ്ബുള്ളയെ തൊട്ടാൽ. വല്ലാത്തൊരു ഗതികേടാണ് അമേരിക്കയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. ഇതൊക്കെ ചരിത്രത്തിൻ്റെ പുനരാവിഷ്കാരമാണ്. ചരിത്രം പുനരാവിഷ്കരിക്കപ്പെടുമ്പോൾ തിരിച്ചടികൾ സ്വാഭാവികമാണ്. ആ തിരിച്ചടികൾ ഇപ്പോൾ അമേരിക്കയ്ക്ക് ലഭിച്ചിരിക്കുന്നു. ഭീകരമായ തിരിച്ചടികൾ.